ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിനെ ഹണി കോമ്പ് സ്റ്റിച്ച് എന്നാണ് കേട്ടോ പറയുക. ഈ ഒരു സ്റ്റിച്ച് അറിഞ്ഞ് വെച്ചാൽ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ കൈയൊക്കെ ഉണ്ടല്ലോ, അതിൽ നല്ല രീതിക്ക് നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെ തുന്നിയെടുക്കാനും പറ്റും കേട്ടോ ഈ സ്റ്റിച്ച് അറിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പടങ്ങൾ വരച്ചെടുക്കാം. അതിൽ ഈ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആരി ത്രെഡ് വെച്ചിട്ട് മാത്രം ചെയ്തെടുക്കുമ്പോൾ തന്നെ ഈ സ്റ്റിച്ച് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇതിൽ നമുക്ക് ബീഡുകളും ഒക്കെ ഉൾപ്പെടുത്തി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടിയും നല്ലൊരു വർക്കാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ ഈ പടത്തിൻ്റെ ഉള്ളിൽ ആദ്യം ഒരു ലൈൻ വരച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നിന്നാണ് മേലോട്ട് വരച്ചെടുക്കുന്നത്. രണ്ടാമത് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ മേലെ വരച്ച പോലെ നേരെ താഴോട്ടല്ല കേട്ടോ വരച്ചെടുക്കുന്നത്. മേലെ വരച്ച ആ വരയുടെ രണ്ട് സൈഡിലേക്കാണ് കേട്ടോ വരുന്നത്. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ഈ പടത്തിൻ്റെ ഉള്ളിൽ മുഴുവൻ ഭാഗത്തും ഇതേ രീതിക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ ഞാൻ എങ്ങനെയാണ് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ ഇതേ രീതിക്ക് മാർക്ക് ചെയ്തെടുക്കുക. പുതിയ കൂട്ടുകാരാണ് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ വർക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് കറക്റ്റ് തേനീച്ചക്കൂടൊക്കെ ഉണ്ടല്ലോ, അതേപോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റിച്ചിന് ഹണി കോമ്പ് സ്റ്റിച്ച് എന്നൊക്കെ പറയുന്നത്. ബ്ലൗസിൽ ഈ വർക്ക് ചെയ്യുന്ന സമയത്തേ നമുക്കിഷ്ടമുള്ള പടം വരച്ചെടുക്കാം. അതായത് നമുക്ക് ചെയ്യാനായിട്ട് ഇതിനൂടെ എളുപ്പമായിട്ടുള്ള തരത്തിലുള്ള പടങ്ങൾ വരച്ചെടുക്കാം കേട്ടോ. അതായത് കാണാനും നല്ല ഭംഗിയുണ്ടാവണം ചെയ്ത് കഴിയുമ്പോൾ, അത്തരത്തിൽ വരച്ചെടുക്കുക പടങ്ങൾ. നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ പടത്തിൽ മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ഈ വർക്ക് ചെയ്യുന്ന സമയത്തേ ഇതിൻ്റെ സൈഡാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. നമ്മൾ ഈ വരച്ചെടുത്ത പടത്തിൻ്റെ സൈഡ് വശം മുഴുവനായിട്ട് നമുക്ക് ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കണം. നമുക്ക് ആദ്യം അതാണ് കേട്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ പോണത്. ഗോൾഡൻ കളറിലുള്ള ആരി ത്രെഡാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു വശത്തുനിന്ന് മേലെന്നാണ് കേട്ടോ ചെയ്ത് തുടങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. ചെയിൻ സ്റ്റിച്ച് അധികം ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളിതിന് മുപ്പാട് ചെയ്തിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ നമ്മളത് കെട്ടിട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കേട്ടോ ചെയിൻ സ്റ്റിച്ച് നമ്മളെടുത്ത് പോകണ്ടേ. നമുക്ക് ഈ രീതിക്ക് നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കാം കേട്ടോ.
ആദ്യമായിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് നോക്കണേന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ ആദ്യം ചെയ്യുന്നവർക്ക്. പിന്നെ നമ്മൾ എടുത്തെടുത്ത് കുറച്ച് നല്ല പ്രാക്ടീസ് വരുമ്പോഴാണ് കേട്ടോ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ എടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ചെയിൻ സ്റ്റിച്ച് നമ്മൾ കേട്ടോ ഇവിടുന്ന് തുടങ്ങി പകുതി എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുഴുവനാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിതേ തുടങ്ങിയ ഭാഗത്തേക്ക് തന്നെ ചെന്ന് ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മളിതിലെ മെയിനായിട്ടുള്ള സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പം നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആദ്യം വരച്ച ലൈനിൻ്റെ ആ തെറ്റ് വശത്തു നിന്ന് തന്നെ ചെയിൻ എടുത്ത് കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കെട്ടിട്ടിട്ട് വേണം ഏതൊരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും തുടങ്ങുമ്പോഴും അവസാനിക്കുന്ന സമയത്തും ഇത് നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ അടുത്ത ചെയിൻ സ്റ്റിച്ച് എടുക്കുന്നത്. ആ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ വരച്ചതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗത്തേക്കാണ് കൊണ്ടുവരുന്നത്. സെൻറ്റർ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ ചെയിനും കൂടി എടുക്കുക. അതിന് ശേഷം നമ്മൾ കറക്റ്റ് അവിടെ നിന്ന് മേലോട്ടാണ് കേട്ടോ ഏറ്റവും തുമ്പ് വശത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അവിടെ നിന്നൊരു ചെയിൻ എടുത്തതിൻ്റെ ശേഷം അതിനെ കുറച്ച് ലൂസാക്കി പിടിച്ചിട്ട് താഴോട്ട് വലിച്ചെടുത്ത് അവിടെ ഒരു ചെറിയ ലോക്കിട്ട് കൊടുത്തിട്ടാണ് നമ്മളതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് പോണത്. ഇതിൻ്റെ വർക്ക് കഴിയുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് സൈഡ് വശങ്ങളിലാണ് കേട്ടോ ഇതിൻ്റെ ലോക്ക് വന്നിട്ടുണ്ടാവുക. ഈ സ്റ്റിച്ചിൻ്റെ കാര്യം പറയുന്നത് കറക്റ്റ് ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിലേക്ക് കൂടുതലൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വീഡിയോ ഒന്ന് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ആദ്യത്തെ ലൈൻ ഇപ്പോൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ രീതിക്ക് തന്നെ രണ്ടാമത്തെ ലൈനും കംപ്ലീറ്റ് ആക്കി എടുക്കാം. അങ്ങനെ തുടർച്ചയായിട്ട് ഇതിൻ്റെ മുഴുവൻ വരച്ച ലൈനുകളും കംപ്ലീറ്റ് ആക്കി എടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മുടെ സ്റ്റിച്ച് ഫുള്ളാവുന്നത്. നമുക്കിനി ചെയ്യുന്ന സമയത്ത് നമ്മൾ കേട്ടോ അതിൻ്റെ ഏറ്റവും തെറ്റത്തുനിന്ന് നമ്മളതേ ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ കറക്റ്റ് ചെറിയൊരു വര മേലേക്ക്, അവിടേക്കാണ് കേട്ടോ കൊണ്ടെത്തിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു ചെയിൻ എടുക്കുന്നത്. പിന്നെ നമ്മളത് രണ്ടാമത്തെ ലൈനിൽ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നമ്മളതിൻ്റെ താഴ്വശത്തല്ല കേട്ടോ, നമ്മൾ മേലെ വരച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ തൊട്ട് മേലേക്ക് എടുത്തിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് സ്റ്റിച്ച് എടുക്കാനായിട്ട്. ഇല്ല താഴത്താണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ഇങ്ങനെ അഴിഞ്ഞ പോലെയാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ മേലെന്ന് എടുക്കണ സമയത്താണ് കറക്റ്റായിട്ട് അവിടെ നല്ല വൃത്തിക്ക് ടൈറ്റായിട്ട് നിൽക്കുള്ളൂ.
ഉൾവശത്ത് ഫസ്റ്റ് സ്റ്റിച്ച് എടുക്കണോടത്ത് നമ്മൾ വലിയൊരു ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ഇത് അവസാനിക്കുന്ന ഭാഗത്താണ് വലിയൊരു ഇതുപോലെ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ലൈനും മൂന്നാമത്തെ ലൈനിൻ്റെയൊക്കെ ഫസ്റ്റ് ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെറിയൊരു ലോക്ക് മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയ അഴിയാതിരിക്കാനുള്ള ലോക്ക് കൊടുക്കുന്നത് അതിൻ്റെ ഏറ്റവും അറ്റം അവസാനിക്കുന്ന ഭാഗത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിക്ക് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണ ആ ഭാഗത്തും വലിയ ലോക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതേ രീതിക്ക് നമ്മളിതേ തുടർന്ന് ചെയ്തിട്ട് നമ്മുടെ ഹണി കോമ്പ് സ്റ്റിച്ച് നമ്മൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു ഈ സ്റ്റിച്ച് കഴിഞ്ഞ സമയത്ത്. ഇതുപോലെയുള്ള ഡിസൈൻ ചെയ്യുന്ന സമയത്തേ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറിന് കറക്റ്റായിട്ട് നല്ല കോമ്പിനേഷൻ വരുന്ന കളറുകൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഒരുവിധം ഗോൾഡിൻ്റെ കളർ എല്ലാ ഡ്രസ്സിലേക്കും ഒരുപോലെ ഭംഗിയുള്ള കളർ തന്നെയാണ്. എന്നാലും ഒരു ഏകദേശം റെഡിൻ്റെ കൂടെ പച്ച അങ്ങനെ നോക്കിയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്രയും കൂടി നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇടയിൽ വരുന്ന ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെയൊക്കെ സ്റ്റോൺ വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗി കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.